ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old N K N Hospital, South Kumbalangi. Phone eight six zero six two four double zero one two, nine six five six two four double zero one two.
Pallippuram north south Congress കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. പള്ളിപ്പുറം നോർത്ത് സൗത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സംയുക്ത നേതൃത്വത്തിൽ നടത്തിയ ക്രിസ്മസ് ആഘോഷം കോൺഗ്രസ് ജില്ലാ general secretary M J Tomy cake മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി മുനമ്പം സന്തോഷ് ക്രിസ്മസ് സന്ദേശം നടത്തി. സൗത്ത് മണ്ഡലം പ്രസിഡന്റ് രാജേഷ് ചിദംബരൻ സ്വാഗതം ആശംസിച്ചു. ഡി സി സി അംഗം V S Soliraj, Prasheela Babu, Alexander Alson, K F Wilson, Sudhi എന്നിവർ സംസാരിച്ചു. Vincent Antony, A H Harish, Sheela, Liji, Leema, Sebastian, Anas, Paulson, Deepa തുടങ്ങിയവർ നേതൃത്വം നൽകി.
കാരണം ഇസ്രായേലിന് വേദനയേറ്റ നിരവധി വിഷയം ഇസ്രായേൽ പൗരന്മാരെ ഹമാസ് തീവ്രവാദികൾ വധിച്ചതും അവരെ തട്ടിക്കൊണ്ടുപോയതുമായ ഇസ്രായേൽ ജനതയ്ക്കേറ്റ മുറിവുകൾ അവർക്ക് ന്യായമായി പറയാറുണ്ട്. പക്ഷെ സംഭവിക്കുന്നത് മനുഷ്യരാശിയുടെ ആ ഇത് കൊന്നു കുഴിച്ചു മൂടുന്ന സംഭവങ്ങൾ നടത്തുക. അവിടെയും പ്രത്യാശയുടെ നേട്ടങ്ങൾ കൊയ്യാനും പ്രത്യാശയിലേക്ക് നയിക്കാനും ക്രിസ്തുവിന്റെ വചനങ്ങൾ നമ്മളെ പ്രേരിപ്പിക്കും. അത് കഴിഞ്ഞാൽ ഒന്നാം തീയതി, മുപ്പത്തൊന്നാം തീയതി, ഡിസംബർ മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞാൽ ഒന്നാം തീയതി പുതുവർഷ പുലരിയാണ്. ആ പുതുവർഷ പുലരിയിൽ സ്വാഭാവികമായും ഒരു പുതിയ കാലഘട്ടത്തിലേക്ക്, പുതിയൊരു വർഷത്തിലേക്ക്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും പ്രത്യാശയുടെയും പ്രശ്ന പരിഹാരങ്ങളുടെയും.
News bureau, Paravur.